ശബരിമലയിലെ സ്വർണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിന്റെ ഭാരം നാലര കിലോഗ്രാം കുറഞ്ഞതിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വിജിലൻസ് ഓഫീസർ മൂന്നാഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണം. ദ്വാരപാലക ശില്പങ്ങൾക്കായി താങ്ങുപീഠം നിർമ്മിച്ചു നൽകിയിരുന്നുവെന്നും അതെവിടെയെന്ന് അറിയില്ലെന്നുമായിരുന്നു സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം.
രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണ്ണപ്പാളി വയ്ക്കാനായി കൊണ്ടുപോകുന്നതിന് മുൻപ് നാൽപ്പത്തിരണ്ട് കിലോ എണ്ണൂറ് ഗ്രാമായിരുന്നു ലോഹത്തിന്റെ ഭാരം. ഒന്നേകാൽ മാസത്തിന് ശേഷം ഭാരം മുപ്പത്തിയെട്ട് കിലോ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഗ്രാമായി. നാല് കിലോ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് ഗ്രാം ഒൻപത് മില്ലിഗ്രാം ഭാരം കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പും സ്വർണ്ണാഭരണമുള്ള പാളിയാണതെന്നും രേഖകൾ പരിശോധിച്ച ശേഷം ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഇന്ധനമാണെങ്കിൽ ഭാരം കുറയുന്നത് മനസ്സിലാക്കാം, ലോഹത്തിന്റെ ഭാരം എങ്ങനെ കുറഞ്ഞുവെന്നും ഹൈക്കോടതിയുടെ ചോദ്യം. ലോഹത്തിന്റെ ഭാരനഷ്ടം Chief Vigilance and Security Officer വിശദമായി പരിശോധിച്ച് മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. അന്വേഷണവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സഹകരിക്കണം. സത്യം വെളിച്ചം കാണട്ടെ എന്നും ഹൈക്കോടതി. ദേവസ്വം ബോർഡിന്റെ നടപടിയിൽ പരാതിയില്ലെന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. താങ്ങുപീഠത്തിൽ ഈയത്തിന്റെ അംശം ഉള്ളതുകൊണ്ടാവാം സ്വർണം നഷ്ടപ്പെട്ടത്. ദ്വാരപാലക ശില്പങ്ങൾക്കായി നിർമ്മിച്ചു നൽകിയ താങ്ങുപീഠം എവിടെയെന്നറിയില്ലെന്നും റിപ്പോർട്ടറിനോട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം.
അത് ഭംഗിയായിട്ടിരിക്കണം എന്നൊരു അഭിപ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരെണ്ണം ചെയ്തു കൊടുത്തത്. അപ്പോൾ അതിൽ പോരായ്മയുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ദേവസ്വം ബോർഡ് അങ്ങനെ തീരുമാനം എടുത്തപ്പോൾ അതിൽ എനിക്ക് വേറെ അപാകതകളൊന്നും തോന്നിയിട്ടില്ല.
Legal desk, reporter.